എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് ശ്രീ നാരായണ മേനോൻ. വയനാടിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ ഒരാൾ കിടന്നുറങ്ങുകയായിരുന്നു. വേഗം ആളുടെ ബോഡി ആൾക്കാർ തപ്പിപ്പിടിച്ചു. അപ്പോഴും ആൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്ത്? ആൾ ചത്തുപോയി. അപ്പോൾ ഈ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നു. കട്ടി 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 ക്യാമറമാനെ ചിരിക്കണ്ട, കട്ടിയടാ. പല്ല് പോലും തേച്ചില്ല. പൗഡർ ഓവറായോ ചേട്ടായി?
No, no, no.
അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് നടുറോട്ടിൽ കൂടെ പോയ രണ്ട് മനുഷ്യന്മാരെ കഥയാണ്. അപ്പോൾ രണ്ട് മനുഷ്യന്മാർ റോട്ടിൽ കൂടെ നടക്കുകയായിരുന്നു. വേഗം ഒരു പാണ്ടി ലോറി വന്നു. പാണ്ടി ലോറി തട്ടി ഒരു പാണ്ടി ലോറി വന്നു. ആ രണ്ട് ആൾക്കാരെ പാണ്ടി ലോറി ഇടിച്ചു തെറിപ്പിച്ചു. പക്ഷെ ആൾക്കാർ ചത്തില്ല. എന്തുകൊണ്ട്? അത് പാണ്ടി വിൽപ്പനക്കാരൻ ഓടി വരുന്നതായിരുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചില്ല. അതിന് ശരിയെന്നാ നിർത്തണോ? പിറ്റേ ദിവസം കണ്ണിൽ വെട്ടടിക്കണം. നേരത്തെ.